പ്രിയപ്പെട്ടവരെ, നമ്മുടെ ശരീരം കൊണ്ട് പാപം ചെയ്യാതെ സംരക്ഷിക്കപ്പെടാനായിട്ട്, ശരീരത്തെ വിശുദ്ധിയിൽ കാത്തു സൂക്ഷിക്കാനായിട്ട് യേശു ക്രിസ്തുവിൻ്റെ രക്തത്തോടുള്ള പ്രാർത്ഥന നമ്മളെ സജ്ജമാക്കും. അതുകൊണ്ടാണ് പഴയ നിയമത്തിൽ പുറപ്പാടിൻ്റെ പുസ്തകത്തിൽ കട്ടിളപ്പടിയിന്മേലും മേൽപ്പടിയിന്മേലും രക്തം തളിക്കപ്പെടുമ്പോൾ, ദൈവത്തിന്റെ നിർദ്ദേശപ്രകാരം തളിക്കപ്പെടുമ്പോൾ, മോശയിലൂടെ തളിക്കപ്പെടുമ്പോൾ, സംഹാരദൂതൻ ഇസ്രായേൽ ഭവനങ്ങളെ സമീപിക്കുമ്പോൾ കട്ടിളപ്പടിയിന്മേലും മേൽപ്പടിയിന്മേലും രക്തം തളിക്കപ്പെടുന്നത് കാണുമ്പോൾ ആ ഭവനങ്ങളിലേക്ക് പ്രവേശിക്കാതെ തിരിച്ചു പോവുകയാണ്. അപ്പോൾ ഈ പരിശുദ്ധ രക്തം കൊണ്ട് കഴുകപ്പെടാൻ വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ യേശുക്രിസ്തുവിന്റെ അമൂല്യ രക്തം സ്വീകരിക്കുന്ന, അല്ലെങ്കിൽ പരിശുദ്ധ കുർബാന സ്വീകരിക്കുമ്പോൾ നമുക്ക് ഈശോയുടെ ശരീരവും രക്തവും നമ്മൾ സ്വീകരിക്കുകയാണ്. അങ്ങനെയുള്ള ഒരു ആത്മാവിന്റെ അല്ലെങ്കിൽ ഒരു വ്യക്തിയുടെ ഉള്ളിലേക്ക് കയറി ഒരു വ്യക്തിയെ കീഴടക്കാനായിട്ട് പിശാചിന് കഴിയില്ല. അതുകൊണ്ട് പരിശുദ്ധ കുർബാന എത്രമാത്രം താല്പര്യത്തോടും ഭക്തിയോടും കൂടി സ്വീകരിക്കണം. പരിശുദ്ധ കുർബാന സ്വീകരിക്കുന്ന ഒരു വ്യക്തിയെ, ഒരു ആത്മാവിനെ പിശാചിന് പൂർണ്ണമായിട്ട് നശിപ്പിക്കാൻ, കാരണം കട്ടിളപ്പടിയിന്മേലും മേൽപ്പടിയിലും തളിച്ചതുപോലെ ഒരു വ്യക്തിയുടെ ഉള്ളിൽ യേശു ക്രിസ്തുവിന്റെ രക്തം ഇരിക്കുന്നിടത്തോളം കാലം, പരിശുദ്ധ കുർബാന വഴി ഉള്ളിടത്തോളം കാലം ആ ഈശോ മിശിഹായിൽ എത്രയും സ്നേഹം നിറഞ്ഞവരെ, യേശുക്രിസ്തുവിൻ്റെ രക്തത്തിൻ്റെ ശക്തിയെ ഇന്ന് നമ്മൾ ധ്യാനിക്കാനായിട്ട് എടുക്കുകയാണ്. യേശുക്രിസ്തുവിൻ്റെ രക്തത്തിന് എന്താണ് ശക്തി? യേശുക്രിസ്തുവിൻ്റെ തിരുരക്തം കൊണ്ട് കഴുകപ്പെടാൻ എന്തിന് പ്രാർത്ഥിക്കണം? ഇത് ഒരു പക്ഷേ നമ്മൾ ചിന്തിക്കുമ്പോൾ അല്ലെങ്കിൽ ഇതിനെക്കുറിച്ച് സംശയിക്കുമ്പോൾ യേശുക്രിസ്തുവിൻ്റെ പരിശുദ്ധ രക്തത്തിൻ്റെ പ്രത്യേകതയും യേശുക്രിസ്തുവിൻ്റെ രക്തം വഴി ലഭിക്കുന്ന കൃപയും കൂടുതൽ മനസ്സിലാക്കി കഴിഞ്ഞാൽ തിരുരക്തത്തോടുള്ള ഭക്തി, തിരുരക്തത്തോടുള്ള പ്രാർത്ഥന വളരെ താല്പര്യത്തോടു കൂടി നമ്മൾ അർപ്പിക്കും. Bible ഇൽ പഴയ നിയമത്തിലെ ലേവ്യരുടെ പുസ്തകത്തിൽ രക്തം, കുഞ്ഞാടിൻ്റെ രക്തം പാപങ്ങൾ, മനുഷ്യപാപങ്ങളുടെ പരിഹാരത്തിന് ഉള്ള ബലിയായിട്ട് അത് കരുതിയിരുന്നുവെങ്കിൽ, കുഞ്ഞാടിൻ്റെ തലയിൽ കൈവച്ച് പാപങ്ങൾ ഏറ്റുപറഞ്ഞതിന് ശേഷം അതിനെ ബലിയർപ്പിച്ച് പാപപരിഹാര ബലിയായിട്ട് അത് കണക്കാക്കിയിരുന്നെങ്കിൽ, പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ യേശുക്രിസ്തുവിൻ്റെ രക്തം, യേശുക്രിസ്തുവിൻ്റെ ബലി, യേശുക്രിസ്തുവിലൂടെ ഒരു വീണ്ടെടുപ്പിൻ്റെ ഒരു ശുശ്രൂഷയായിട്ട് ഇത് മാറുകയാണ്. യേശുക്രിസ്തുവിൻ്റെ രക്തം ഒരാത്മാവിന്, ഒരു വ്യക്തിക്ക് ലഭിക്കുന്ന ആ രക്തം വഴി ലഭിക്കുന്ന അഭിഷേകത്തിൻ്റെ പ്രത്യേകത എന്താണ്? ഒന്നാമത്തത്, യേശുക്രിസ്തുവിൻ്റെ രക്തം വഴി പാപമോചനം ലഭിക്കുന്നു. അതാണ് Bible ഇൽ കൃത്യമായിട്ട് എഫേസോസുകാർക്കെഴുതിയ ലേഖനം 2-ാം അധ്യായം 12-13 തിരുവചനങ്ങളിൽ ഇപ്രകാരമാണ് എഴുതി വച്ചിരിക്കുന്നത്. അന്ന് നിങ്ങൾ ക്രിസ്തുവിനെ അറിയാത്തവരും ഇസ്രായേൽ സമൂഹത്തിൽ നിന്ന് അകറ്റപ്പെട്ടവരും ഉടമ്പടിയുടെ വാഗ്ദാനത്തിന് അപരിചിതരും പ്രത്യാശയില്ലാത്തവരും ലോകത്തിൽ ദൈവവിശ്വാസമില്ലാത്തവരുമായിരുന്നു എന്ന കാര്യം അനുസ്മരിക്കുക.
എന്നാൽ ഒരിക്കൽ വിദൂരസ്ഥരായിരുന്ന നിങ്ങൾ ഇപ്പോൾ യേശു ക്രിസ്തുവിൽ അവൻ്റെ രക്തം വഴി സമീപസ്ഥനായിരിക്കുന്നു. ഹല്ലേലൂയ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, യേശു ക്രിസ്തുവിൻ്റെ രക്തം വഴി നിങ്ങൾ വീണ്ടെടുക്കപ്പെട്ടിരിക്കുന്നു. ഒരു പാപിയെ വീണ്ടെടുക്കാൻ വേണ്ടി വർഷിക്കപ്പെടുന്ന, ചിന്തപ്പെട്ടിരിക്കുന്ന രക്തമാണ് യേശു ക്രിസ്തുവിൻ്റെ രക്തം. അതുകൊണ്ട് ഈ തിരുരക്തം കൊണ്ട് കഴുകപ്പെടാൻ വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ ഈ തിരുരക്തത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകതയാണ് ഈശോയുടെ തിരുരക്തം പാപിയെ പാപാവസ്ഥയിൽ നിന്ന് പൂർണ്ണമായിട്ട് വീണ്ടെടുക്കുകയാണ്. വീണ്ടും മത്തായിയുടെ സുവിശേഷത്തിൻ്റെ 26-ാം അധ്യായം, മത്തായി സുവിശേഷം 26-ാം അധ്യായം 27-ാമത്തെ തിരുവചനം. അനന്തരം പാനപാത്രമെടുത്ത് കൃതജ്ഞതാസ്തോത്രം ചെയ്ത് അവർക്ക് കൊടുത്തിട്ട് പറഞ്ഞു, നിങ്ങളെല്ലാവരും ഇതിൽ നിന്ന് പാനം ചെയ്യുവിൻ, ഇത് പാപമോചനത്തിനായി അനേകർക്ക് വേണ്ടി ചിന്തപ്പെടുന്നതും ഉടമ്പടിയുടേതുമായ എൻ്റെ രക്തമാണ്. എല്ലാ ദിവസവും നമ്മൾ പരിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുമ്പോൾ നമ്മളിത് കേൾക്കുന്നതാണ്, ഇത് അനുഭവിക്കുന്നതാണ്. പാപമോചനത്തിന് വേണ്ടി ചിന്തപ്പെട്ട രക്തമാണ് യേശുവിൻ്റെ രക്തം. പാപം ചെയ്ത ശരീരത്തിൽ നിന്ന്, പാപം ചെയ്ത ശരീരത്തിനെ പിശാചിന് ആയുധമാക്കാൻ കഴിയുമെങ്കിൽ, നമ്മുടെ ശരീരം കൊണ്ട് പാപം ചെയ്യുമ്പോൾ, നമ്മുടെ ശരീരത്തിലൊരു അവയവം കൊണ്ട് പാപം ചെയ്യുമ്പോൾ ആ ശരീരത്തിൻ്റെ മേൽ പിശാചിന് അവകാശമുണ്ടാകുമ്പോൾ, ആ ശരീരം പിശാച് ഉപയോഗിക്കുമ്പോൾ, യേശുക്രിസ്തുവിൻ്റെ രക്തം കൊണ്ട് കഴുകപ്പെടാൻ പ്രാർത്ഥിക്കുമ്പോൾ ശരീരത്തിന്മേൽ അവകാശമുള്ള പിശാച് ശരീരത്തിൽ നിന്ന് പൂർണ്ണമായിട്ട് വിട്ടുപോവുകയാണ്. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഈശോയുടെ തിരുരക്തം കൊണ്ട് ഓരോ ദിവസവും നമ്മുടെ ശരീരവും അവയവങ്ങളൊക്കെ കഴുകപ്പെടാൻ വേണ്ടി പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കണം. നമ്മുടെ ശരീരത്തെ തിരുരക്തം വഴി കഴുകി വിശുദ്ധീകരിക്കുന്നതിന് വേണ്ടി പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കണം. അതുകൊണ്ട് ഒന്നാമത്തത്, ഒരു പാപത്തിൻ്റെ ബന്ധനത്തിൽ നിന്ന് പൂർണ്ണമായിട്ട് വീണ്ടെടുക്കാൻ യേശുക്രിസ്തുവിൻ്റെ രക്തം വഴി സാധിക്കുന്നു. രണ്ടാമത്തത്, വിശുദ്ധി പ്രാപിക്കാൻ നമ്മളെ ഏറ്റവും കൂടുതൽ സജ്ജമാക്കുന്നത് യേശുക്രിസ്തുവിൻ്റെ തിരുരക്തമാണ്. അതുകൊണ്ടാണ് ഹെബ്രായ ലേഖനം 9-ാം അധ്യായം 14-ാമത്തെ തിരുവചനം, നിത്യാത്മാവ് മൂലം തന്നെ തന്നെ സമർപ്പിക്കപ്പെട്ട ക്രിസ്തുവിൻ്റെ രക്തം ജീവിക്കുന്ന ദൈവത്തെ ശുശ്രൂഷിക്കുവാൻ നമ്മുടെ അന്തരംഗങ്ങളെ എത്രയധികമായി നിർജീവ പ്രവൃത്തികളിൽ നിന്ന് വിമുക്തമാക്കുകയില്ല. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ശരീരം കൊണ്ട് പാപം ചെയ്യാതെ സംരക്ഷിക്കപ്പെടാനായിട്ട്, ശരീരത്തെ വിശുദ്ധിയിൽ കാത്തു സൂക്ഷിക്കാനായിട്ട് യേശു ക്രിസ്തുവിൻ്റെ രക്തത്തോടുള്ള പ്രാർത്ഥന നമ്മളെ സജ്ജമാക്കും. അതുകൊണ്ട് വിശുദ്ധി പാലിക്കാനായിട്ട് നമ്മുടെ കണ്ണുകളെയും ശരീരത്തെ അവയവങ്ങളെയൊക്കെ വിശുദ്ധി കൊണ്ട് നിറയ്ക്കപ്പെടാൻ വേണ്ടി യേശുവിൻ്റെ തിരുരക്തം കൊണ്ട് കഴുകപ്പെടാനായിട്ട് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കണം. അതുകൊണ്ടാണ് ഹെബ്രായ ലേഖനം 10-ാമത്തെ അധ്യായത്തിൽ 10 മുതലുള്ള വചനങ്ങൾ, യേശുക്രിസ്തുവിൻ്റെ രക്തം വഴി വിശുദ്ധ സ്ഥലത്തേക്ക് പ്രവേശനം ലഭിച്ചിരിക്കുന്നു. അപ്പോൾ ഒരു വിശുദ്ധിയിൽ നിറയാനായിട്ട്, വിശുദ്ധ ജീവിതം നയിക്കാൻ ഒരാത്മാവിനെ അല്ലെങ്കിൽ ഒരു വ്യക്തിയെ സഹായിക്കുന്നു യേശുക്രിസ്തുവിൻ്റെ രക്തം. അതുകൊണ്ട് ഈ യേശുവിൻ്റെ രക്തം കൊണ്ട് കഴുകപ്പെടാൻ വേണ്ടി ശക്തമായിട്ട് പ്രാർത്ഥിക്കണം. മൂന്നാമതായിട്ട്, യേശുക്രിസ്തുവിൻ്റെ രക്തം വഴി നമുക്ക് പരിപൂർണമായിട്ട് രക്ഷ ലഭിക്കുകയാണ്. പിശാചിൻ്റെ സ്വാധീനത്തിൽ നിന്ന് സംരക്ഷിക്കപ്പെടാനായിട്ട് യേശുവിൻ്റെ രക്തം. അതുകൊണ്ടാണ് പഴയ നിയമത്തിൽ പുറപ്പാടിൻ്റെ പുസ്തകത്തിൽ കട്ടിളപ്പടിയിന്മേലും മേൽപ്പടിയിന്മേലും രക്തം തളിക്കപ്പെടുമ്പോൾ, ദൈവത്തിൻ്റെ നിർദ്ദേശപ്രകാരം തളിക്കപ്പെടുമ്പോൾ, മോശയിലൂടെ തളിക്കപ്പെടുമ്പോൾ, സംഹാരദൂതൻ ഇസ്രായേൽ ഭവനങ്ങളെ സമീപിക്കുമ്പോൾ കട്ടിളപ്പടിയിന്മേലും മേൽപ്പടിയിന്മേലും രക്തം തളിക്കപ്പെടുന്നത് കാണുമ്പോൾ ആ ഭവനങ്ങളിലേക്ക് പ്രവേശിക്കാതെ തിരിച്ചു പോവുകയാണ്. അപ്പോൾ ഈ പരിശുദ്ധ രക്തം കൊണ്ട് കഴുകപ്പെടാൻ വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ യേശുക്രിസ്തുവിൻ്റെ അമൂല്യ രക്തം സ്വീകരിക്കുന്ന, അല്ലെങ്കിൽ പരിശുദ്ധ കുർബാന സ്വീകരിക്കുമ്പോൾ നമുക്ക് ഈശോയുടെ ശരീരവും രക്തവും നമ്മൾ സ്വീകരിക്കുകയാണ്. അങ്ങനെയുള്ള ഒരാത്മാവിൻ്റെ അല്ലെങ്കിൽ ഒരു വ്യക്തിയുടെ ഉള്ളിലേക്ക് കയറി ഒരു വ്യക്തിയെ കീഴടക്കാനായിട്ട് പിശാചിന് കഴിയില്ല. അതുകൊണ്ട് പരിശുദ്ധ കുർബാന എത്രമാത്രം താല്പര്യത്തോടും ഭക്തിയോടും കൂടി സ്വീകരിക്കണം. പരിശുദ്ധ കുർബാന സ്വീകരിക്കുന്ന ഒരു വ്യക്തിയെ, ഒരു ആത്മാവിനെ പിശാചിന് പൂർണ്ണമായിട്ട് നശിപ്പിക്കാം. കാരണം കട്ടിളപ്പടിയിന്മേലും മേൽപ്പടിയിലും തളിച്ചതുപോലെ ഒരു വ്യക്തിയുടെ ഉള്ളിൽ യേശുക്രിസ്തുവിൻ്റെ രക്തം ഇരിക്കുന്നിടത്തോളം കാലം, പരിശുദ്ധ കുർബാന വഴി ഉള്ളിടത്തോളം കാലം ആ ആത്മാവിനെ, ആ വ്യക്തിയെ പിശാചിന് പൂർണ്ണമായിട്ട് നശിപ്പിക്കാൻ കഴിയില്ല. അതുവഴിയായിട്ട് നമുക്ക് രക്ഷ ലഭിക്കുകയാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ പരിശുദ്ധ കുർബാന സ്വീകരിക്കുമ്പോൾ, യേശുക്രിസ്തുവിൻ്റെ ശരീരവും രക്തവും സ്വീകരിക്കുമ്പോൾ നമുക്ക് ദൈവികമായ സംരക്ഷണം ലഭിക്കുകയാണ്. വീണ്ടും വചനം പറയുന്നത് സമാധാനം കൊണ്ട് നമ്മൾ നിറയപ്പെടും, യേശുവിൻ്റെ രക്തം കൊണ്ട് കഴുകപ്പെടുന്ന വഴിയായിട്ട്. കൊളോസോസുകാർക്ക് എഴുതിയ ലേഖനം 1-ാം അധ്യായം 20-ാമത്തെ തിരുവചനത്തിൽ എപ്രകാരമാണ് സമാധാനം ലഭിക്കുന്നത് എന്ന് പൗലോസ് ശ്ലീഹ വ്യക്തമായിട്ട് പറയുന്നു. വചനം ഇപ്രകാരമാണ്. കൊളോസോസുകാർക്ക് എഴുതിയ ലേഖനം 1-ാം അധ്യായം 20-ാമത്തെ തിരുവചനം: സ്വർഗത്തിലും ഭൂമിയിലുമുള്ള എല്ലാ വസ്തുക്കളെയും അവനിലൂടെ അവിടുന്ന് തന്നോട് അനുരഞ്ജിപ്പിക്കുകയും തൻ്റെ കുരിശിൽ ചിന്തിയ രക്തം വഴി സമാധാനം സ്ഥാപിക്കുകയും ചെയ്തു. അപ്പോൾ പരിശുദ്ധ രക്തത്തിന് ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ സമാധാനത്തെ നിറയ്ക്കാനുള്ള വലിയൊരു അഭിഷേകമുണ്ട്. കാരണം സമാധാനം ദൈവം നൽകുന്നതാണെങ്കിൽ ഭിന്നതയും അസ്വസ്ഥതയും പിശാച് നിറയ്ക്കുന്നതാണ്. അപ്പോൾ യേശുവിൻ്റെ രക്തം വഴിയായിട്ട് ഒരു വ്യക്തിക്ക്, ഒരു ആത്മാവിന് ദൈവം സമാധാനം നൽകുകയാണ്. അതുകൊണ്ട് തിരുരക്തത്തോടൊക്കെ പ്രാർത്ഥിക്കുമ്പോൾ, യേശുവിൻ്റെ രക്തം കൊണ്ട് ഞങ്ങളെ കഴുകണമേ എന്ന് പ്രാർത്ഥിക്കുമ്പോൾ ആ കുടുംബത്തിന് ദൈവം പ്രത്യേകമായിട്ട് സമാധാനം നൽകുകയാണ്. പ്രിയപ്പെട്ടവരെ, സാത്താനും അശുദ്ധാത്മാക്കൾക്കും എതിരായിട്ടുള്ള ഏറ്റവും ശക്തമായ പ്രാർത്ഥനയാണ് ഈ തിരുരക്തത്തോടുള്ള പ്രാർത്ഥന. സാത്താനും അശുദ്ധാത്മാക്കൾക്കുമെതിരായിട്ട്, സാത്താന്റെ തന്ത്രങ്ങൾക്കെതിരെ, ഉടലതന്ത്രങ്ങൾക്കെതിരെ ശക്തമായ ദൈവത്തിന്റെ ആയുധം ധരിക്കുമെന്ന് പറയുമ്പോൾ യേശുക്രിസ്തുവിൻ്റെ രക്തം, പരിശുദ്ധ രക്തം നമ്മളെ പാപത്തിൽ നിന്നും പൈശാചിക ബന്ധനങ്ങളിൽ നിന്നും പൂർണ്ണമായിട്ട് വിടുതൽ ലഭിക്കുന്നതിന് വേണ്ടി ചിന്തപ്പെട്ട രക്തമാണ്. വീണ്ടും അപ്പസ്തോല പ്രവർത്തനത്തിന്റെ പുസ്തകത്തിൽ സഭ വീണ്ടെടുക്കപ്പെട്ടത് യേശുക്രിസ്തുവിൻ്റെ രക്തം വഴിയായിട്ടാണ് എന്ന് പൗലോസ് ശ്ലീഹ വ്യക്തമായിട്ട് പറയുകയാണ്. അപ്പസ്തോല പ്രവർത്തനത്തിന്റെ പുസ്തകം 20-ാം അധ്യായം 28-ാമത്തെ തിരുവചനം, കർത്താവ് സ്വന്തം രക്തത്താൽ നേടിയെടുത്ത ദൈവത്തിന്റെ സഭയെ പരിപാലിക്കാൻ പരിശുദ്ധാത്മാവ് നിയോഗിച്ചിരിക്കുന്ന അജപാലകരാണ് നിങ്ങൾ. അതിനകത്ത് എഴുതിയിട്ടുണ്ട്, കർത്താവ് തന്റെ സ്വന്തം രക്തത്താൽ നേടിയെടുത്ത ദൈവത്തിന്റെ സഭ ഇന്നും സംരക്ഷിക്കപ്പെടുന്നത് യേശുക്രിസ്തുവിന്റെ രക്തം വഴിയായിട്ടാണ്. സഭയെ ഇന്നും നയിച്ചുകൊണ്ടിരിക്കുന്നത്, സഭ ഏതൊക്കെ പ്രതിസന്ധികളിലൂടെ കടന്നുപോയാലും പ്രൊട്ടക്റ്റ് ചെയ്യപ്പെടുന്നത് ഈ പരിശുദ്ധ കുർബാനയുടെ സംരക്ഷണം സഭയ്ക്ക് ഉള്ളതുകൊണ്ടാണ്. പ്രിയപ്പെട്ടവരെ, വീണ്ടും പറയുന്നത്, യേശുക്രിസ്തുവിൻ്റെ രക്തത്തിന് നമ്മളെ സൗഖ്യപ്പെടുത്താനായിട്ട് കഴിയും. ആത്മീയ ജീവിതത്തിലെ ഏറ്റവും വലിയ സംരക്ഷണങ്ങളിൽ ഒന്നാണ് യേശുവിൻ്റെ രക്തം. അപ്പോൾ യേശുവിൻ്റെ രക്തം കൊണ്ട് കഴുകാനായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് രോഗമേഖലയെ സമർപ്പിച്ചു കഴിയുമ്പോൾ, രോഗമേഖലയിൽ ദൈവത്തിൻ്റെ ഇടപെടലുണ്ടാകാൻ വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ ദൈവം സൗഖ്യം നൽകും. അത് ശരീരത്തിനും മനസ്സിനും ആത്മാവിനും നൽകുന്ന സൗഖ്യമാണ് യേശു ക്രിസ്തുവിൻ്റെ തിരുരക്തം വഴിയായിട്ട് ലഭിക്കുന്നത്. ഈ തിരുരക്തം വഴി രോഗാവസ്ഥയിൽ കഴിയുന്ന ഒരു വ്യക്തി രോഗപീഠകളിലൂടെ കഴിയുമ്പോൾ യേശുവിൻ്റെ രക്തം കൊണ്ട് എൻ്റെ ഈ രോഗത്തെ കഴുകണമേ എന്ന് കണ്ണുനീരോടെ പ്രാർത്ഥിക്കുമ്പോൾ ആ രോഗത്തിൻ്റെ മേല് ദൈവത്തിൻ്റെ അത്ഭുത ശക്തി ഇറങ്ങുമെന്നുള്ളത് ഉറപ്പായ കാര്യമാണ്. അതുകൊണ്ട് വിശ്വസിച്ച് യേശുവിൻ്റെ രക്തം കൊണ്ട് എൻ്റെ രോഗത്തെ കഴുകണമേ എന്ന് ശക്തമായിട്ട് പ്രാർത്ഥിക്കണം. വീണ്ടും പറയുന്നത്, അവസാനമായിട്ട് പറയുന്നത്, പ്രലോഭനങ്ങളെ അതിജീവിക്കാനായിട്ട് കഴിയും. പ്രിയപ്പെട്ടവരെ, എല്ലാ ജീവിതങ്ങൾക്കും നേരിടുന്ന പ്രതിസന്ധിയാണ് പ്രലോഭനങ്ങൾ. അതുകൊണ്ട് Bible ഇൽ പലപ്പോഴും പറയുന്നുണ്ട്, പ്രലോഭനങ്ങൾ നേരിടാൻ ഒരുങ്ങിക്കൊള്ളുക, അല്ലെങ്കിൽ പ്രലോഭനങ്ങൾ ഉണ്ടാകേണ്ടതാണ്. അപ്പോൾ ഒരു പ്രലോഭനത്തിൻ്റെ കാലഘട്ടങ്ങളിൽ ഈ പ്രലോഭനങ്ങളെ അതിജീവിക്കുവാൻ യേശുക്രിസ്തുവിൻ്റെ തിരുരക്തത്തിൻ്റെ സംരക്ഷണം നമുക്ക് ഏറ്റവും വലിയ ശക്തിയാണ്. അതുകൊണ്ട് അച്ഛൻ ഇന്ന് പറഞ്ഞ വചനങ്ങൾ ഒരിക്കൽ കൂടി പ്രത്യേകമായിട്ട് ഓർമ്മിപ്പിക്കുകയാണ്. യേശുവിൻ്റെ രക്തം വഴി പാപമോചനം ലഭിക്കുന്നു, യേശുവിൻ്റെ രക്തം വഴി വിശുദ്ധി ലഭിക്കുന്നു, യേശുവിൻ്റെ രക്തം വഴി രക്ഷ ലഭിക്കുന്നു, യേശുവിൻ്റെ രക്തം വഴി സമാധാനം ലഭിക്കുന്നു, യേശുവിൻ്റെ രക്തം വഴി സൗഖ്യം ലഭിക്കുന്നു, യേശുവിൻ്റെ രക്തം വഴി പ്രലോഭനങ്ങളെ അതിജീവിക്കാനുള്ള ശക്തി ലഭിക്കുന്നു. അതുകൊണ്ട് ഈ കാലഘട്ടങ്ങളിൽ യേശുവിൻ്റെ തിരുരക്തം കൊണ്ട് കഴുകപ്പെടാൻ വേണ്ടി പ്രാർത്ഥിക്കണം. ഈശോയെ, അവിടുത്തെ തിരുരക്തം കൊണ്ട് എന്നെ കഴുകണമേ എന്ന് പ്രാർത്ഥിക്കണം. പണ്ട് കഴിഞ്ഞ കാലഘട്ടങ്ങളിലൊക്കെ തിരുരക്തത്താൽ എന്നെ കഴുകണമേ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള പാട്ടുകൾ, ഗാനങ്ങൾ, ഈരടികളൊക്കെ ഉണ്ട്. ഓരോ ദിവസവും നമ്മൾ പ്രത്യേകമായിട്ട് ദൈവിക സംരക്ഷണം ലഭിക്കാൻ വേണ്ടി യേശുവിൻ്റെ രക്തം കൊണ്ട് എന്നെ കഴുകണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കണം. ആ പ്രാർത്ഥന ഏറ്റവും വലിയൊരു സംരക്ഷണമാണ്. ഈശോയുടെ തിരുരക്തം നിങ്ങൾക്ക് സംരക്ഷണം നൽകട്ടെ. ഒരു നിമിഷം നമുക്ക് കർത്താവിനെ സ്തുതിച്ചാരാധിക്കാം. Hallelujah, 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 hallelujah. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ ആരാധന. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും ഈശോയുടെ തിരുരക്തത്തിൻ്റെ സംരക്ഷണവും നിങ്ങളോടുകൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.